ഹലോ ഇവരൊക്കെ ഇന്ന് എൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്.
ഹലോ ഗായ്സ്,
സത്യം പറഞ്ഞാൽ ഇത് എൻ്റെ യൂട്യൂബ് ചാനൽ പോലും അല്ല, ഇവരെയാണ്. ഗായ്സ്, നമ്മുടെ വീഡിയോ ഇതാണ്. ഗായ്സ്, വണ്ടി ഓട്ടിക്കുന്നത്. ഗായ്സ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്ക് ചെയ്യണേ. ഗായ്സ്, ഇതാണ് ഇതിൻ്റെ കാർ.
സൂപ്പർ വർക്ക്.
പിന്നെ കാര്യം പറയാൻ പറഞ്ഞ ഇന്ന് ചേച്ചിന്റെ ബർത്ത്ഡേ ആണ്. ഇതെന്താ നമ്മ ഇങ്ങോട്ട് ചേച്ചി ദോരിക്കുന്നു. ചേച്ചി വാ. അമ്മേ, happy birthday guys. Comment ഇടുക ഗൈസ്, ഹാപ്പി ബർത്ത്ഡേ. ഗൈസ്,
കാറാണിത്.
എനിക്ക് ഓട്ടിക്കണോ? നിങ്ങൾക്കറിയാമോ ഗൈസ്? പിന്നെ ഇവനെ നിങ്ങൾക്ക് അറിയാമോ ഗൈസ്? ഇവന് പേര് എബി, നിങ്ങൾക്കറിയാമോ? അറിയാൻ കമന്റ്. ഞാൻ ഇവിടെ കൊറേ വീഡിയോയിൽ വന്നിട്ടുണ്ട് ഗൈസ്. ഇതാണ് ചേച്ചി. ചേച്ചിയുടെ പേര് ദിയ എന്നാണ്. ചേച്ചി ആദിത്യ ചേട്ടൻ ഇപ്പൊ ദിയാണ്.
എന്റെ ബർത്ത്ഡേ.
ചേച്ചിയുടെ ബർത്ത്ഡേ ചേച്ചി സ്വന്തമായിട്ട്
സത്യം പറഞ്ഞാ എനിക്ക് തന്നെ.
ഗൈസ്, ഇപ്പൊ ചേട്ടന് ഗൈസ്, നോക്ക്. ഗൈസ്, ഇപ്പൊ ചേട്ടന് കാറില്ല. കാറില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം ഗൈസ്. ഇനി കട്ടി കട്ടി. അമ്മ എവിടെ ഇരിക്കണ? അമ്മയുടെ. ഹലോ ഗായ്സ്, എബിന്റെ കാർ. ചേട്ടാ, എനിക്ക് ഓടിക്കണ്ട. ഞാൻ ഓടിക്കുന്നു.
ഗായ്സ്.
അങ്ങോട്ട് പോണം.